നമ്മളിന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റായ ഒരു കാര്യം തീരുമാനിക്കാനാണ്. ഒരു മുഖവുരയെന്ന പോലെ അലിസാർ പറഞ്ഞു നിർത്തിയതും ജിഷു ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ഇത്തിരി കോംപ്ലിക്കേറ്റഡായ ഒരു പ്രൊജക്റ്റ് നമുക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ മുന്നിലുള്ളത് വൺ വീക്ക് സമയമാണ്. ഒരുപാട് ഇന്റർനെറ്റ് റിസർവേഷനും ഡാറ്റാ കളക്റ്റിങ്ങും ഇതിനായി വേണ്ടിവരും. ഒരാൾ ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ച ചുരുങ്ങിയത് വേണ്ടിവരും ഇത് ചെയ്തു തീർക്കാൻ. സോ ഇത് ഭംഗിയായി ചെയ്യാൻ ഏറ്റവും പ്രാപ്തരായ മൂന്നോ നാലോ പേരെ തിരഞ്ഞെടുത്ത് ഇതിനായി ഒരു പുതിയ ഗ്രൂപ്പ് ഇന്ന് ഇപ്പൊ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു ഇത്തിരി കോംപ്ലിക്കേറ്റഡാണ്. താല്പര്യമുള്ള മൂന്ന് പേർക്കെണീക്കാം. ജിഷു അതും പറഞ്ഞിരുന്നതും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ തുടങ്ങി. അലിസാർ മിനുവിനെ നോക്കി എണീക്കെന്ന് കണ്ണുകൊണ്ട് കാണിച്ചതും അവൾ ഇളിച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അതിനയാൾ തിരിച്ചും ഇളിച്ചു കൊടുത്തു. Sir, I'm okay. പെട്ടെന്ന് അജു എണീറ്റ് നിന്നതും മിനു അടക്കം എല്ലാവരും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നെക്സ്റ്റ്. ജിഷു മറുത്തൊന്നും പറയാതെ അടുത്തയാൾക്ക് വേണ്ടി കാത്തിരുന്നതും അജു മിനുവിന്റെ കാലിലാഞ്ഞൊരു ചവിട്ട് വെച്ച് കൊടുത്തു. വേദന കൊണ്ടവൾ ചാടിയെണീറ്റ് അജുവിനെ തുറിച്ചു നോക്കിയതും ജിഷുവിന്റെ ലാസ്റ്റ് വൺ എന്ന് പറയുന്ന ശബ്ദം കേട്ടവൾ ഞെട്ടി അവനെ നോക്കി. ഞാനില്ല. അവൾ വിടർന്നു വന്ന കണ്ണുകൾ കൊണ്ട് അലിയെയും ജിഷുവിനെയും മാറി മാറി നോക്കി. അലിസാർ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചിരിക്കുന്നത് കണ്ടവൾക്കാകെയുള്ള പ്രതീക്ഷയും പോയി. അജുവിന്റെ നേരെ തിരിഞ്ഞവന്റെ നടുപ്പുറം നോക്കി ആഞ്ഞൊരു കുത്ത് വെച്ച് കൊടുത്തവൾ കൈ കുടഞ്ഞു. അവളെ തുറിച്ചു നോക്കുന്ന ജിഷുവിനെ നോക്കാനേ നിൽക്കാതെ അവൾ അലിസാറിനെ നോക്കി. ഞാൻ മിനിഞ്ഞാന്നല്ലേ സാറേ വരുന്നേ? ഇത്രയും വലിയ ടാസ്കൊക്കെ ഒരു എക്സ്പീരിയൻസുമില്ലാത്ത എന്നെ ഏൽപ്പിക്കാനൊക്കെ എങ്ങനെ ധൈര്യം വരുന്നു നിങ്ങൾക്ക്? ഞാനെല്ലാം സ്റ്റോപ്പ് it. മുഴിപ്പിക്കുന്നതിന് മുന്നേ തന്നെ അവൻ അലറിയിരുന്നു. അവളൊന്ന് ഞെട്ടിക്കൊണ്ടവനെ നോക്കി. ഇനി ഇവിടെ ആർക്കും താല്പര്യമില്ലേ ഹേ? അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ അവൻ മറ്റുള്ളവരോടായി ചോദിച്ചതും ആരും എണീക്കുന്നില്ലെന്ന് കണ്ടവൻ ദേഷ്യത്തോടെ അവിടെ നിന്നെണീറ്റിറങ്ങിപ്പോയി. ഇഡിയറ്റ്സ്. അവൻ പോയതും അലിസാർ എണീറ്റ് മിനുവിന് നേരെ തിരിഞ്ഞു. Don't worry, I know you can do this and he will guide you. അയാൾ അവളോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അയാളെ തുറിച്ചു നോക്കി. അല്ലെങ്കിലേ ഉണ്ടക്കണ്ണാ. ഇനിയും ഉരുട്ടിയാ താഴെ വീണത് ദോ അതുവഴി ഉരുണ്ടുരുണ്ടങ്ങ് പോകും. അയാൾ ഡോറിലേക്ക് ചൂണ്ടി. ഞാൻ ഫ്ലെക്സ് ഗ്ലൂ കൊണ്ടൊട്ടിച്ചോളാം. അത് പറഞ്ഞ് അവളും ചാടിത്തുള്ളിപ്പോയതും അലി അജുവിനെ നോക്കി. അവളെ എണീപ്പിച്ചത് നന്നായി. അവളിത് നന്നായി ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും അവളെ എണീപ്പിക്കണമെന്ന് വെച്ചതായിരുന്നു. അജു അതിനൊന്ന് ഇളിച്ചു കൊടുത്തു. As usual.
സീറ്റിൽ ചെന്നിരുന്നവൾ നേരെ വർക്കിലേക്ക് തിരിഞ്ഞു. ലഞ്ച് ബ്രേക്ക് ആയപ്പോഴേക്കും അവൾ 3 വർക്കുകൾ ചെയ്ത് തീർത്തിരുന്നു. ഇന്നലെ തീർത്ത 5 ഫയലും ഇന്നത്തെ 3ഉം കൂടി കയ്യിലെടുത്തവൾ ജിഷുവിന്റെ ക്യാബിനിലേക്ക് ചെന്നു. ഇനിയുമുണ്ട് മൂന്നെണ്ണം. Of course I will complete that. 8 ഫയലും അവന്റെ ടേബിളിൽ അടുക്കി വെച്ചവൾ പറഞ്ഞതും അവനൊന്ന് ചുണ്ടുകൂട്ടി. Stop Asmina, you now ഇതെല്ലാം ഓക്കെ ആണോ എന്നുറപ്പിക്കാതെ എനിക്ക് സൈൻ ചെയ്യാൻ കഴിയില്ല. ഇത്രയും ചെക്ക് ചെയ്യാൻ എനിക്ക് സമയവുമില്ല. സോ ഇതൊക്കെ ഇവിടെ വന്നു നിന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് താ. ഡോറ് തുറക്കാൻ നിന്ന മിനുവൊന്ന് നിന്നു. അമ്പരപ്പോടെ അവൾ അവനെയും ഫയലുകളെയും മാറി മാറി നോക്കി. ദേഷ്യവും സങ്കടവും ഒരുപോലെ വരാൻ തുടങ്ങി. അതെല്ലാം കൂടി പറഞ്ഞു തീരുമ്പോഴേക്ക് 5 മണി കഴിയും. സാർ. ഫാസ്റ്റ് അസ്മിന. നീ എന്താ കളിക്കുവാണോ? ദയനീയമായി അവനെ വിളിച്ചവളെ നോക്കിയവൻ പറഞ്ഞത് കേട്ട് മിനുവിന് കരച്ചിൽ തികട്ടി വരാൻ തുടങ്ങി. അവന്റെ സൈഡിൽ ചെന്ന് നിന്നൊരു ഫയലെടുത്തവൾ അതിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്യാനാരംഭിച്ചു. ഒന്ന് മുഴുവനായും പറഞ്ഞു തീർന്നവളവനെ നോക്കിയതും അവൻ ഫോണിൽ കാൻഡി ക്രഷ് ഗെയിം കളിച്ചിരിക്കുന്നത് കണ്ടവളുടെ കണ്ണൊന്ന് വിടർന്നു. അവനവൾ പറഞ്ഞു തീർന്നത് പോലുമറിയാതെ ഗെയിമിൽ മുഴുകിയിരിക്കുന്നത് കണ്ടവൾക്ക് അവനിതുവരെ പറഞ്ഞതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. ശരിക്കും അവൾ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. അവൻ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നതെന്തിനാ? എത്രയൊക്കെയായാലും അവളോട് മാത്രം അവനിങ്ങനെ ദേഷ്യത്തോടെ പെരുമാറുന്നതവളെ വല്ലാതെ നോവിക്കുന്നുണ്ടായിരുന്നു. നേരത്തെയെല്ലാം അവൾ സഹിച്ചെങ്കിലും ഇപ്രാവശ്യം എന്തുകൊണ്ടോ അവൾക്കത് താങ്ങാനാവുന്നില്ല. മനസ്സിൽ വലിയ പാറക്കല്ല് കയറ്റി വെച്ച പോലെ. ഉണ്ടക്കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ടുകൂടി. ഫിനിഷ്ഡ്? കളിച്ചു കൊണ്ടിരുന്ന ലെവൽ കംപ്ലീറ്റായതും തല പൊക്കിയ ജിഷു ഫയലിലേക്ക് മുഖം പൂഴ്ത്തി മിണ്ടാതെ നിൽക്കുന്നവളെയും തനിക്ക് മുന്നിലിരിക്കുന്ന 7 ഫയലുകളെയും നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവൾക്ക് കലി കേറി. മുഖം മറച്ച ഫയൽ ടേബിളിലേക്കിട്ട് നിറഞ്ഞ കണ്ണുകളോടെ അവനെ തുറിച്ചു നോക്കി. വിതുമ്പുന്ന ചുണ്ടുകൾക്കുള്ളിലവൾ ഇറുമ്പിക്കൊണ്ടിരുന്ന പല്ലുകളവളുടെ കവിളിനെ വിറപ്പിച്ചു. തന്നെ നിറക്കണ്ണുകളോടെ തുറിച്ചു നോക്കുന്നവളുടെ കണ്ണുകളിലേക്ക് നോക്കവേ ജിഷുവിന് നെഞ്ചിലെന്തോ ഒരു പിടയ്ക്കൽ. ഉള്ളം വേദനിക്കുന്നത് പോലെ. വേണ്ട, you can leave. അടുത്ത ഫയലെടുത്ത് വായിക്കാൻ തുനിഞ്ഞ മിനുവിനോടവൻ പറഞ്ഞതും അവളവനെ മിഴിഞ്ഞു നോക്കി. നിനക്ക് വായിക്കണമെന്നാണേൽ ഓക്കെ, ഗോൺ. പോകാൻ പറഞ്ഞിട്ടും പോകാതെ അവനെ നോക്കി നിൽക്കുന്നവളോടവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. നിങ്ങൾ നേരത്തെ പറഞ്ഞതോർക്കുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞത് മുഴുവനും അനുസരിക്കുന്നതെന്നെ ജയിപ്പിക്കുന്നില്ലെന്ന്. ഇത് മുഴുവൻ വായിച്ചു കേൾപ്പിക്കാൻ എനിക്ക് കഴിയും സാർ. നിങ്ങൾ എന്നോട് ചെയ്യാൻ പറയുന്ന മുഴുവൻ വർക്കുകളും ഞാൻ അനുസരണയോടെ ചെയ്യുന്നത് പോലെയല്ല സാർ. ഇതിവിടെ ഇട്ടിട്ട് പോകാൻ നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിച്ചാൽ തോൽക്കില്ലേ സാറേ ഞാൻ?
അവൾ അതും പറഞ്ഞു കയ്യിലെടുത്ത ഫയൽ വിശദീകരിക്കാൻ തുടങ്ങി. തോൽക്കുന്നതിനെ അവൾ വല്ലാതെ വെറുക്കുന്നുവെന്നവന് മനസ്സിലായ പോലെ അവളെ ഒരു നിമിഷം അവൻ നോക്കി നിന്നു. കയ്യിലുള്ള ഫോൺ പോക്കറ്റിലിട്ട് അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. It's enough, gimme. ഏകദേശം പകുതിയായതും അവൻ ആ ഫയൽ ചോദിച്ചത് കേട്ടവൾ അവനത് നൽകി. നേരത്തെ വെച്ചതിലും അതിലും സൈൻ ചെയ്തവൻ അടുത്തത് വായിക്കെന്ന് കണ്ണുകൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ അതെടുത്തു വായിച്ചു. അങ്ങനെ മുഴുവനും വായിച്ചു തീർന്നപ്പോഴേക്കും സമയം 3 മണിയോടടുത്തിരുന്നു. ലഞ്ച് കഴിക്കാത്തതിനാൽ അവൾക്ക് നന്നെ ക്ഷീണം തോന്നി. സാർ, നിങ്ങൾ ലഞ്ച് കഴിക്കുന്നില്ലേ? അവൻ അവൾ വായിച്ച അവസാനത്തെ ഫയലും ഒപ്പിട്ട് മാറ്റി വെച്ചത് കണ്ടവൾ ചോദിച്ചതും അവൻ വാച്ചിലേക്ക് നോക്കി. ഇല്ല, റൂൾസ് എംപ്ലോയീസിന് മാത്രമല്ല എംപ്ലോയേഴ്സിനും ബാധകമാണ്. അവൻ സിസ്റ്റത്തിലേക്ക് നോക്കി പറഞ്ഞതും മിനുവൊന്ന് നെടുവീർപ്പിട്ട് പുറത്തേക്കിറങ്ങി. നീ അവിടെ എന്നാ ചെയ്യുവായിരുന്നു? അൻഷി അവളോട് ചോദിച്ചത് കേട്ട് മിനു ഒന്നവളെ നോക്കി നിഷ്കളങ്കയായി തുടരെ തുടരെ കണ്ണടച്ചും തുറന്നും കളിക്കുവാണ്. കാര്യം പറയടി. മിനുവിന്റെ കയ്യിനൊന്ന് തല്ലിയവൾ പറഞ്ഞതും മിനുവെല്ലാം പറഞ്ഞു കൊടുത്തു. ഞങ്ങളോടിതുവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ടൊരു സ്റ്റാഫ് പറഞ്ഞതും മിനു അവളെ നോക്കിയൊന്നിളിച്ചു. അങ്ങനെ നിങ്ങൾ ചെയ്യാത്ത പലതും ഈ മിനു ചെയ്യേണ്ടി വരും. നീ എന്താടി ലഞ്ച് കഴിക്കാതെ ഇത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുന്നേ? കുറേ ദിവസമായി ഞാൻ കാണുന്നു. നീ ഇതെന്തോന്ന് ഭാവിച്ചാ? വീട്ടിലെത്തി ബാഗ് ഉമ്മിക്ക് കൊടുത്തതും ലഞ്ച് ബോക്സ് എടുത്തു നോക്കിക്കൊണ്ട് ഉമ്മി പറഞ്ഞത് കേട്ട് മിനു വെടുപ്പിലൊന്ന് ഇളിച്ചു കൊടുത്തു. ഭയങ്കര വർക്കാ ഉമ്മി, കഴിക്കാനൊന്നും നേരല്ല. നിക്ക് വിശന്നിട്ട് വയ്യ, വല്ലോം തന്നേ വാ. അവൾ ഉമ്മിയെ ഉന്തിത്തള്ളി അടുക്കളയിലേക്ക് കൊണ്ടുവന്നു. ബഡായിയും ഉപ്പയും എവിടെ? അവൾക്കുള്ള ഫുഡ് വിളമ്പുന്ന ഉമ്മിയോടവൾ ചോദിച്ചതും ഉമ്മി അവളെ നോക്കി. രണ്ടൂടെ പുറത്തു പോകുന്നത് കണ്ടു. എന്തിനാന്നാർക്കറിയാം. ഉമ്മി ഫുഡ് അവൾക്ക് നീട്ടി. അത് വാങ്ങി ഓ I C എന്ന ഭാവേന തലയാട്ടിയവൾ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ കൊടുത്തു. കയ്പ് കഴിഞ്ഞൊന്ന് ഫ്രഷായി ഫോണിൽ കളിച്ചിരിക്കെയാണ് ഇന്ന് മീറ്റിങ്ങിൽ വെച്ചുണ്ടായ സംഭവങ്ങളവൾക്കോർമ്മ വന്നത്. തമ്പുരാനേ, അല്ലെങ്കിൽ തന്നെ ഉണ്ണാനും ഉള്ളാനും പോലും സമയമില്ല. ഇനിയിപ്പോൾ പുതിയ കുരിശും എന്റെ തലയിൽ തന്നെ വന്ന് വീണല്ലോന്നോർക്കുമ്പോഴാ. അവൾ സ്വയം പറഞ്ഞു നിർത്തി. ഉമ്മീ, ഉപ്പാ, ഞാൻ ഇറങ്ങുവാണേ. പിറ്റേന്നും ബഡായിക്കൊരു ഉമ്മ റൂമിൽ നിന്നും ഉമ്മിക്കും ഉപ്പക്കും ഓരോ ഉമ്മ സിറ്റൗട്ടിൽ നിന്നും കൊടുത്ത് അവൾ ഇറങ്ങി. Ajmal, Asmina, come to my cabin. ഓഫീസിലെത്തി എല്ലാവരും പതിവ് വർക്കിലേക്ക് തിരിഞ്ഞതും ജിഷു വന്ന് പറയുന്നത് കേട്ട് അജുവും മിനുവും തലയുയർത്തിയവനെ നോക്കി. അവനവന്റെ ക്യാബിനിലേക്ക് തന്നെ പോയതും അജുവും മിനുവും പരസ്പരമൊന്ന് നോക്കിയിട്ടൊപ്പമെണീറ്റു. കം. നോക്ക് ചെയ്ത പാടെ ജിഷു പറഞ്ഞതും രണ്ടും അകത്തേക്ക് കയറി. സിറ്റ്. അവന്റെ ടേബിളിന് പിന്നിലിട്ട സോഫകളിലൊന്നിൽ ഇരിക്കുകയായിരുന്ന ജിഷു അവന്റെ ഓപ്പോസിറ്റുള്ള സോഫ ചൂണ്ടി പറഞ്ഞതും രണ്ടും ഒപ്പമിരുന്നു. വിളിച്ചതെന്തിനാണെന്ന് മനസ്സിലായോ?
ഇന്നലെ പറഞ്ഞ പ്രൊജക്റ്റിനെക്കുറിച്ച്? ജിഷു ചോദിച്ചത് കേട്ട് മിനു പറഞ്ഞു വലിച്ചു നീട്ടുന്നത് കണ്ടവൻ കയ്യിലുണ്ടായിരുന്ന ഫയലിൽ നിന്നും നോട്ടം മാറ്റിയവളെ നോക്കി. യെസ്. നെക്സ്റ്റ് വീക്ക് കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 30 ബിസിനസ് ഇൻഡസ്ട്രീസ് ചേർന്നൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് തയ്യാറാക്കുന്നത്. നമ്മുടെ വർക്ക് എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ how does business influence human psychology എന്ന ചോദ്യത്തെക്കുറിച്ചാണ്. അവനൊരാമുഖമെന്ന പോലെ പറഞ്ഞതും അജുവിന്റെയും മിനുവിന്റെയും കണ്ണുകൾ വിടർന്നു. കേൾക്കുന്നത് പോലെ നിസ്സാരമല്ല അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കുക എന്നത്. നമ്മൾ കണ്ടെത്തുന്ന ഉത്തരമവിടെ പ്രസന്റ് ചെയ്യണം. അതും സ്ക്രീനിലൂടെ. എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആവും. Don't worry, presentation is my duty. അവൻ എഴുന്നേറ്റു. ഇനിയും സമയം കളയാൻ പറ്റില്ല. Asmina, note your duties if you want. ഇന്റർനെറ്റിൽ നിന്നും നീ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ആദ്യം എന്താണ് ഹ്യൂമൻ സൈക്കോളജി എന്നറിയണം. രണ്ടാമതെന്താണ് ബിസിനസ് എന്നും. പിന്നെ ബിസിനസ് ഹ്യൂമൻ ബ്രെയിനിന് നൽകുന്ന സ്വാധീനം. ഓരോ ബിസിനസ്മാനും എന്തിനു വേണ്ടി എത്ര സമയം വരെ ബിസിനസ് ചെയ്യാൻ സമയം ചിലവഴിക്കുന്നുവെന്നതിന്റെ ശരാശരി അളവ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു പ്രൊജക്റ്റ് നീ തയ്യാറാക്കണം. ഇന്റർനെറ്റിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളുടെ സ്ക്രീൻഷോട്ട് വൃത്തിക്ക് പ്രിന്റെടുത്ത് നീ അടുത്ത തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്യണം. അവൻ ഓരോന്നും കയ്യിലുള്ള ടാബിൽ നോക്കി പറയാൻ തുടങ്ങിയതും മിനുവെല്ലാം ശ്രദ്ധയോടെ കേൾക്കാനും കുറിച്ച് വെക്കാനും ശ്രമിച്ചു. ഇന്ന് വ്യാഴം. ഇത്ര സമയമൊക്കെ ഇതിനാവശ്യമുണ്ടോ? മിനുവൊരു സംശയമെന്ന നിലയിൽ ചോദിച്ചതും ജിഷു അവളെ നോക്കിയൊന്ന് പുരികം പൊക്കി. അസ്മിന, ഇങ്ങനെയൊരു പ്രൊജക്റ്റ് നമുക്കുണ്ടെന്ന് വെച്ച് നമ്മളെന്നും ചെയ്യുന്ന വർക്കിൽ ഇളവില്ലല്ലോ. അതും ഇതിന്റെ കൂടെ ചെയ്തു തീർക്കണം. സമയം വേണ്ടിവരും. അവൻ പറയുന്നത് കേട്ടപ്പോൾ മിനുവിന്റെ അവസ്ഥ കാറ്റ് പോയ ബലൂണിന്റേതായിരുന്നു. ലിസൺ അജ്മൽ, ഇവൾ സബ്മിറ്റ് ചെയ്യുന്ന വിവരങ്ങൾ മുഴുവനായും പഠിച്ച് ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരേണ്ടത് നീയാണ്. അതിനു മുന്നേ നിനക്ക് ചെയ്യാനുള്ളത് നിന്റെ ഡ്യൂട്ടി കേരളത്തിലെ ആകെ വിജയിച്ച ബിസിനസ്മാരുടെ ഡാറ്റാസ് കളക്ട് ചെയ്യലാണ്. അതെന്തിനാണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. തമാശയായി കാണാതെ സീരിയസ് ആയിട്ടെടുത്ത് കൃത്യതയോടെ ചെയ്യാൻ ശ്രമിക്കുക. Go back to your work. അവൻ അവന്റെ ചെയറിൽ ചെന്നിരുന്നതും മിനുവും അജുവും അവിടുന്നെണീറ്റ് പുറത്തേക്ക് നടന്നു. അവരുടെ അന്നത്തെ വർക്കുകൾ ചെയ്യാൻ സീറ്റിലേക്ക് ചെന്നതും അവിടെ അടുക്കി വെച്ച മൂന്ന് ഫയലുകൾ കണ്ടവൾ അജുവിനെ നോക്കി. മനസാക്ഷിയൊക്കെയുണ്ടവന്. അജു പറയുന്നത് കേട്ട് മിനുവൊന്ന് നെടുവീർപ്പിട്ടവളുടെ വർക്കിലേക്ക് തിരിഞ്ഞു. സാർ, റിസർച്ചിങ് എല്ലാം വീട്ടിൽ നിന്ന് നടത്തുന്നതിൽ കുഴപ്പമുണ്ടോ? ചെയ്തു തീർത്ത രണ്ട് വർക്കുകളുടെയും പ്രിന്റെല്ലാമെടുത്ത് ജിഷുവിന്റെ മുന്നിൽ സബ്മിറ്റ് ചെയ്തതും മിനു ചോദിച്ചത് കേട്ട് ജിഷു ഇല്ലെന്ന് തലയാട്ടി. അത് കണ്ടവളൊന്ന് ചിരിച്ചിട്ട് ഡോറ് തുറന്ന് അവിടുന്നിറങ്ങിയതും സായി അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. പിറകെ അവളുടെ ലഞ്ച് ബോക്സും കൊണ്ട് നടന്നു വരുന്ന അൻഷിയെ കണ്ടവളൊന്നിളിച്ചു.
ആദ്യമായന്നവൾ ഗാർഡനിലേക്ക് കാലെടുത്ത് വെച്ച് കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. വൗ. പച്ച പരവതാനി വിരിച്ച നിലത്ത് വട്ടത്തിലിരിക്കുന്ന മുഴുവൻ സ്റ്റാഫുകളെയുമൊന്ന് നോക്കി മിനു ഉരുവിട്ടു. ഒന്നും നോക്കാതെ അവരുടെ നടുക്ക് ചെന്നിരുന്നു. ഞങ്ങളുടെ ചോറെവിടെ വെക്കും? കയ്യിൽ പിടിച്ച് കഴിക്കണം. വോ. അൻഷി അവൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തതും എല്ലാവരെയും പോലെ അവളുമത് തുറന്നു. മിനു കൊണ്ടുവെച്ച ഫയലുകളൊന്ന് കണ്ണോടിച്ച് നോക്കി ഓക്കെയാണെന്ന് ഉറപ്പിച്ചതിൽ സൈൻ ചെയ്ത് ജിഷു എണീറ്റ് പുറത്തേക്ക് നടന്നു. മിനുവിന്റെ സീറ്റുമിന്ന് ശൂന്യമാണെന്ന് കണ്ടവൻ താഴേക്കിറങ്ങി ഗാർഡനിലേക്ക് നോക്കി. അവിടെ എല്ലാവരുടെയും നടുക്കിരുന്ന് പലരുടെയും പാത്രത്തിൽ കൈയിട്ട് വാരിക്കഴിക്കുന്ന മിനുവിനെ കണ്ടവൻ അങ്ങോട്ട് നടന്നു. അവനെ കണ്ടതും ചിരിച്ചു കളിച്ച് കഴിക്കുകയായിരുന്ന മുഴുവൻ പേരും ചിരിയൊക്കെ നിർത്തി അവനെ നോക്കി. അവനന്നേരം എല്ലാവരുടെയും കൈയിട്ട് വാരുന്നുണ്ടെങ്കിലും ആർക്കും ഒന്നും അങ്ങോട്ട് കൊടുക്കാതെ ഇറുകെ പിടിച്ചിരിക്കുന്ന മിനുവിന്റെ ലഞ്ച് ബോക്സ് അവളിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി. അവളാ ബോക്സ് പോകുന്ന റൂട്ടിലങ്ങനെ നോക്കി അതിനൊപ്പമെണീറ്റു. എടാ കൊതിയാ. അവന്റെ മുഖത്തേക്ക് നോക്കി മിനു പല്ലിറുമ്പി വിളിച്ചത് കേട്ട എല്ലാവരും ചിരിക്കാൻ തുടങ്ങിയതും ജിഷു എല്ലാവരെയും തുറിച്ചു നോക്കി. ഇന്റതിങ്ങോട്ട് താടാ. അവളവൻ പൊക്കിപ്പിടിച്ച കയ്യിലെ തന്റെ ലഞ്ച് ബോക്സിലേക്കേന്തി വലിഞ്ഞു കൊണ്ട് പറഞ്ഞതും ജിഷു അത് മറ്റേ കയ്യിലേക്ക് വെച്ചവളെ പുരികം പൊക്കി നോക്കി. അവൾ അതിലേക്ക് കൈയെത്തിക്കാൻ നോക്കിയതുമവൻ പിന്നെയും ബോക്സ് മറ്റേ കയ്യിലേക്ക് വെച്ചു. ബോക്സ് അങ്ങോട്ടുമിങ്ങോട്ടും ഇട്ട് കളിച്ചവൻ മിനുവിനെ വട്ട് പിടിപ്പിക്കാൻ തുടങ്ങിയതുമവൾ അവന്റെ കോട്ടിന്റെ കോളർ പിടിച്ചു വലിച്ചവൾ നേരെ അവനെ താഴ്ത്തി. തുറിച്ചു നോക്കുന്നവളുടെ കണ്ണുകളിലേക്ക് നോക്കിയവനൊരു നിമിഷം നിന്നെങ്കിലും പിന്നെയൊന്ന് പുച്ഛിച്ച് ബോക്സ് വെച്ചിരുന്ന കൈ താഴേക്കാക്കി പിടിച്ച് പിടിയങ്ങ് വിട്ടതും ചോറ് നിലത്ത് ചെന്ന് വീണു. അവന്റെ കോളറിൽ നിന്നും പിടിവിട്ട് താഴെ വീണ് കിടക്കുന്ന തന്റെ ചോറിലേക്ക് മിനു കണ്ണും വിടർത്തി നോക്കി. എടാ വധൂരീ, ശരിക്കും എന്താ നിന്റെ പ്രശ്നം? ദേഷ്യം കൊണ്ടവളുടെ കയ്യും നാക്കുമൊക്കെ ചൊറിഞ്ഞു വരാൻ തുടങ്ങിയതും അവൾ ബഹുമാനം പോലും മറന്നവനോടൊച്ച വെച്ചു. പ്രശ്നം പറഞ്ഞാ പരിഹാരം കാണുവോ നീ? അവനെന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാണത് പറഞ്ഞതെന്ന് മിനുവിന് മനസ്സിലായെങ്കിലും അവൾ അതേന്ന് തലയാട്ടി. ഹോ, പക്ഷേ പറയാനെനിക്ക് സൗകര്യമില്ല. അവനത് പറഞ്ഞവളെ നോക്കി പുരികം പൊക്കി കൈ രണ്ടും പാന്റിന്റെ പോക്കറ്റിലേക്ക് തിരുകി നിന്നത് കണ്ട് ദേഷ്യം കൊണ്ടവളവന്റെ കഴുത്ത് ഞെരിക്കാൻ ചെന്നതും അവൻ നിന്നിടത്ത് നിന്നനങ്ങാത്തത് കണ്ടവൾ ചാടിത്തുള്ളി അവനെ മറികടന്നു പോകാൻ നിന്നു. ഹാ, അങ്ങനെയങ്ങ് പോയാലോ അസ്മിന? ഇത്രക്ക് വൃത്തിയുള്ള സുന്ദരവും ആകർഷണീയവുമായ ഈ തോട്ടം വൃത്തികേടാക്കിയിട്ട് പോകുകയാണോ നീ? വന്നിത് ക്ലീൻ ചെയ്യാൻ നോക്ക്. അവൻ അതേ നിൽപ്പ് തുടർന്നു കൊണ്ട് പറഞ്ഞതും തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ മിനു അങ്ങോട്ട് തന്നെ വന്നവനെ തുറിച്ചു നോക്കി. അനുഭവിക്കും നിങ്ങൾ. അത്രമാത്രം പറഞ്ഞവൾ താഴെ കമിഴ്ന്നു കിടക്കുന്ന ലഞ്ച് ബോക്സ് കയ്യിലെടുത്തു അത് രാവിലെയെണീറ്റ് തന്റെയുമ്മി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചോറും കറിയുമെല്ലാം കൈകൊണ്ട് വാരി ആ പാത്രത്തിലേക്ക് തന്നെയിട്ടു. മണ്ണ് പുരണ്ട ചോറവളെ വല്ലാതെ വേദനിപ്പിച്ചു.
അവളത് വാരിയെടുക്കുന്നതൊരു വട്ടം നോക്കി ജിഷു തിരിഞ്ഞു പുറത്തേക്ക് പോയത് കണ്ട് അൻഷിയും ചോറെടുത്തു വെച്ചെണീറ്റതും മിനു തടഞ്ഞു. രാവിലെ ഒത്തിരി നേരത്തെ എണീക്കുന്നതും ഇതെല്ലാമുണ്ടാക്കുന്നതും അത്ര ചെറിയ കാര്യമൊന്നുമല്ല അഷി. നിന്റെയുമ്മി വല്ലാതെ ബുദ്ധിമുട്ടിക്കാണും. എനിക്ക് വേണ്ടി നീ ആ കഷ്ടപ്പാടിന് നേരെ കണ്ണടയ്ക്കരുത്. കഴിക്ക്. ഞാനവിടെയുണ്ടാവും. അവളെഴുന്നേറ്റ് കൈ കഴുകി ഓഫീസിലേക്ക് കയറിപ്പോയതും അൻഷി മനസ്സില്ലാ മനസ്സോടെ അവിടെയിരുന്നത് കഴിച്ചു.